Bigg Boss Malayalam season 7 നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ പച്ചപ്പാതിരാത്രി കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ട്. അതായത് വൈൽഡ് കാർഡായിട്ട് എത്തിയ ആൾക്കാർ പണിപ്പുരയിലേക്ക് കയറുകയാണ്. അവർക്ക് വേണ്ടി ബിഗ് ബോസ് കൊടുക്കുന്ന സാധനങ്ങൾ എടുക്കുവാൻ വേണ്ടി കയറുന്നു. 10 സെക്കൻഡാണ് അവരുടെ മുൻപിൽ അനുവദിച്ചിരിക്കുന്ന സമയം. എന്നാൽ 10 സെക്കൻഡ് തികയുമ്പോഴും പല ആൾക്കാരും പുറത്തെത്തിയിട്ടില്ല. അപ്പോഴേക്കും വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും കൂടി പ്രശ്നവുമായിട്ട് അങ്ങ് എഴുന്നേൽക്കുകയാണ്. അവരുടെ സാധനങ്ങൾ പിടിച്ചു പറിക്കുന്നു. 10 സെക്കൻഡിനുള്ളിൽ അവർ പുറത്തെത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊന്നും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല അത് പറഞ്ഞ് ആ വീട്ടിൽ ഭയങ്കര സംഘർഷം നടക്കുകയാണ്. പക്ഷെ വൈൽഡ് കാർഡുകൾ ഈ പാക്കറ്റുകളുമായി വീടിനകത്തേക്ക് കയറുന്നു. വീടിനകത്തും പ്രശ്നങ്ങളാകുന്നു. ഒടുവിൽ ജിഷിനും അക്ബറും തമ്മിൽ വലിയ പോരാട്ടം നടക്കുകയാണ്. ജിഷിന്റെ കയ്യിൽ നിന്നും അക്ബർ ഈ സാധനങ്ങൾ പിടിച്ചു പറിക്കുന്നു. അത് തിരികെ വാങ്ങുവാൻ വേണ്ടി ജിഷിൻ മാക്സിമം പരിശ്രമിക്കുന്നു. അത് അക്ബർ വലിച്ചെറിയുന്നു. അത്തരത്തിലുള്ള കയ്യാങ്കളികളിലേക്ക് നീങ്ങുന്ന കാര്യങ്ങളാണ് നാളെ നടക്കുന്നതായി കാണുവാൻ കഴിഞ്ഞത്. സത്യത്തിൽ ഈ ഒരു പ്രമോ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ഓർമ്മ ഓടിപ്പോയത് ഇതേപോലെ തന്നെ ഒരു പണിപ്പുര ടാസ്കിൽ, അതായത് വൈൽഡ് കാർഡുകൾ എത്തുന്നതിന് മുൻപ് ബിഗ് ബോസ് വീട്ടിലുള്ള സകല ആൾക്കാരും കൂടി കയറുന്നു. ആ കയറി 10 സെക്കൻഡിനുള്ളിൽ ഒനിൽ സാബുവിന് പുറത്തു വരുവാൻ കഴിഞ്ഞില്ല. അയാൾ ആ പണിപ്പുരയ്ക്കകത്ത് കമിഴ്ന്നു വീഴുകയാണ്. പിന്നെ ആരൊക്കെയോ ചേർന്ന് അയാളെ പൊക്കിയെടുത്ത് പുറത്തു കൊണ്ടുവരുമായിരുന്നു. ആ സമയത്ത് ഒനിൽ സാബു എടുത്ത സാധനങ്ങൾ അത് തിരികെ വെക്കണം എന്നാരും പറഞ്ഞു കേട്ടില്ല. മുഴുവൻ ആൾക്കാരും അയാളെ സപ്പോർട്ട് ചെയ്യുകയും അയാളെ പൊക്കിയെടുക്കുകയും എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുകയായിരുന്നു. എന്തുകൊണ്ടാണ് 10 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ പുറത്തു വന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സാധനം ഉപയോഗിക്കുവാനുള്ള ഒരു യോഗ്യതയുമില്ല, തിരിച്ചു വെച്ചേക്കാം എന്ന് എന്തുകൊണ്ടാണ് പറയാതിരുന്നത്? അപ്പോൾ അത് അവരുടെ പൊതുവായിട്ടുള്ള ആവശ്യമായിരുന്നു. എന്നാൽ അതേ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ 10 സെക്കൻഡിനുള്ളിൽ വൈൽഡ് കാർഡുകൾ പുറത്തു വന്നില്ല എന്ന് പറഞ്ഞ് ഒരുമിച്ച് അവർക്കെതിരെ പ്രശ്നമുണ്ടാക്കുന്നത്. അതെന്താണ് കാരണം? ഇത് വൈൽഡ് കാർഡുകളുടെ ഇത് മാത്രമാണ്. ഇതിൽ കൂടി വ്യക്തമാകുന്നൊരു കാര്യം, വൈൽഡ് കാർഡുകൾ വന്നതോടുകൂടി ഈ 5 ആൾക്കാരും ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരുടെയും പൊതു ശത്രുക്കളായി മാറുന്നത് പോലൊരു ഫീൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. മാത്രവുമല്ല, ഇതുവരെ ബിഗ് ബോസിനകത്തുണ്ടായിരുന്ന ആ ചെറിയ ചെറിയ ഗ്രൂപ്പുകളുണ്ടല്ലോ, അതൊക്കെ പൊളിഞ്ഞു. എന്നിട്ടിപ്പോൾ വലിയ ഒരു ഗ്രൂപ്പായി മാറുവാനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് വലിയൊരു ഗ്രൂപ്പായി മാറുന്നത്? അത് വൈൽഡ് കാർഡുകളെ ചെറുക്കുവാനും അവരെ തോൽപ്പിക്കുവാനും വേണ്ടി മാത്രമുള്ള ഗ്രൂപ്പാണ്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, സ്വന്തം വിഷയം വന്നപ്പോൾ ആ സമയത്ത് ഒനിൽ സാബു വീണതോ സമയം കഴിയുന്നതിന് മുമ്പ് പുറത്തിറങ്ങാതിരുന്നതോ ഒന്നും ഇവർക്കൊരു പ്രശ്നമേ ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വൈൽഡ് കാർഡ് വന്നപ്പോൾ അവർ നീതിക്ക് വേണ്ടിയും നിയമത്തിന് വേണ്ടിയും സത്യസന്ധതയ്ക്കും വേണ്ടിയും വാദിക്കുകയാണ്. അപ്പോൾ ഈ കളികളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷക സമൂഹം കാര്യമായിട്ടൊന്ന് വിലയിരുത്തണം, നമ്മളൊക്കെ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നല്ല പുള്ളികളാണോ എന്നുള്ളത്.